ആ, വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. വയനാടിനെ വീണ്ടെടുക്കാൻ നാടൊന്നാകെ ഒരുമിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ നാളെയും തുടരും. വെള്ളാർമല സ്കൂളിന് പുറകിൽ നടന്ന തെരച്ചിലിൽ കവറിൽ പൊതിഞ്ഞ നിലയിൽ നാല് ലക്ഷം രൂപ ഇന്ന് കണ്ടെത്തി. മുതിർന്ന ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ആഘാത പഠനവും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെടുത്ത അഞ്ച് ശരീരഭാഗങ്ങൾ പുത്തുമലയിൽ സർവമത പ്രാർത്ഥനയോടെ സംസ്കരിച്ചു.
ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് പതിനേഴ് നാൾ. ഇനിയും കാണാമറയത്തുള്ളത് നൂറ്റി പതിനെട്ട് പേർ. സാധ്യമായ എല്ലാ രീതിയിലും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ബന്ധുക്കളും നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്ന എല്ലായിടങ്ങളിലും വീണ്ടും തിരച്ചിൽ നടത്താൻ സർക്കാർ തയ്യാറാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ ഈ മാസം ഇരുപതോടുകൂടി ഒഴിപ്പിച്ചു തുടങ്ങും. ഇവർക്ക് വാടക വീടുകൾ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കി. വിവിധ സേനാ വിഭാഗങ്ങൾക്കൊപ്പം ഇരുന്നൂറോളം സന്നദ്ധ പ്രവർത്തകർ ഇന്ന് തെരച്ചിലിൽ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയിലായി തകർന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടത്തിയത്. എല്ലായിടത്തും രണ്ടു വട്ടം പരിശോധന പൂർത്തിയാക്കിയതിനാൽ ബന്ധുക്കളോ നാട്ടുകാരോ സംശയം പ്രകടിപ്പിക്കുന്ന ഇടങ്ങളിലേക്ക് തിരച്ചിൽ പരിമിതപ്പെടുത്തി. സർട്ടിഫിക്കറ്റുകൾക്കും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾക്കും വേണ്ടിയുള്ള തിരച്ചിലാണ് നിലവിൽ പ്രധാനമായും നടക്കുന്നത്. വെള്ളാർമല ഹൈസ്കൂളിന് പുറകിൽ മലവെള്ളം കുത്തിയൊഴുകിയെത്തിയ ഇടത്തുനിന്നാണ് പ്ലാസ്റ്റിക് കവറിൽ നാല് ലക്ഷം രൂപ ഫയർഫോഴ്സ് സംഘം കണ്ടെത്തിയത്.
അപ്പോൾ ഇതിനകത്ത് അഞ്ഞൂറിന്റെ ഒരു ഏഴ് കെട്ടും നൂറിന്റെ അഞ്ച് കെട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ അനുമാനം ആ കെട്ടുകൾ അങ്ങനെ ആയതുകൊണ്ട് അതൊരു നാല് ലക്ഷം രൂപയോളം കാണുമെന്ന് അനുമാനിക്കുന്നു.
ദേശീയ ഭൗമശാസ്ത്ര വിഭാഗം മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഘാത പഠനം നാളെയും തുടരും. ആറംഗ സംഘമാണ് പരിശോധന തുടരുന്നത്. പുത്തുമലയിലെ പ്രത്യേക ശ്മശാനത്തിൽ ഇന്നുച്ചയ്ക്ക് രണ്ടിന് അഞ്ച് ശരീരഭാഗങ്ങൾ സംസ്കരിച്ചു. നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തെരച്ചിൽ അടുത്ത ദിവസങ്ങളിലും തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും സന്നദ്ധ പ്രവർത്തകർ കാണിക്കുന്ന താൽപര്യത്തെ മന്ത്രി അഭിനന്ദിച്ചു.
ഏതാണ്ട് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡുള്ള സ്ഥലത്തൊന്നുകൂടി നോക്കണം എന്ന് സേനാംഗങ്ങളുടെ ലീഡർഷിപ്പ് പൊതുവായി അഭിപ്രായപ്പെട്ടതിന്റെ ഭാഗമായി അതുകൂടി ഇന്ന് നാളെയുമായിട്ട് നോക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തും.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ദുരിതാശ്വാസ നിധി ആരംഭിച്ചു. മേപ്പാടി ഡിസാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ദുരിതാശ്വാസ നിധി ആരംഭിച്ചത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് ഇതിലേക്കുള്ള പണസമാഹരണം കണ്ടെത്തുന്നത്.
കൽപ്പറ്റയിൽ പശ്ചിമഘട്ട സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സമ്മേളനം നടത്തി. മാധവ് ഗാഡ്ഗിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് ഏറ്റവും അർഹരായവരുടെ കൈകളിൽ എത്തണമെന്നും പുനരധിവാസം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
Large amount of funds are being collected, and I am very happy to uh, state that I am also making a contribution of twenty-five thousand rupees to this, uh, these funds. But these funds will have to be used to help the weak and the poor of this country.
ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മണ്ണ് അടിഞ്ഞുകിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതലായും തിരച്ചിൽ നടത്തുക. ഉൾവനത്തിലെ പാറയുടെ അരികുകളിലും പരിശോധന നടത്തും. വിവിധ സേനകളെ കൂടാതെ കഡാവർ നായകളെ ഉപയോഗിച്ചും ഈ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തും. ചാലിയാർ ഭാഗങ്ങളിൽ ഇരുട്ടിക്കുത്തി മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ തിരച്ചിൽ ആവശ്യമുള്ളത്. കാണാതായവരെ കണ്ടെത്താനായി നിലമ്പൂർ കാടുകളിലെ ഉൾവനങ്ങളിലേക്ക് ഒറ്റയ്ക്ക് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ പോകരുതെന്ന നിർദ്ദേശം. ഇങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ അത് കൂടുതൽ അപകടങ്ങൾക്ക് ഇടയാക്കും. ഇത്തരം മേഖലകളിൽ തിരച്ചിൽ നടത്തണമെങ്കിൽ അത് ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം ജില്ലാ ഭരണകൂടം ഒരുക്കി നൽകുമെന്ന് ഇന്ന് ചേർന്ന അവലോകന യോഗത്തിൽ മന്ത്രിമാർ അറിയിച്ചു. വയനാട്ടിൽ നിന്നും മനു ദാമോദരനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ.